Samastha Kerala Jamiyyathul Ulama vice പ്രസിഡന്റും സുന്നി യുവജന സംഘം സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന പാണക്കാട് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങളുടെ വിയോഗ ദിനത്തോടനുബന്ധിച്ച് സുന്നി യുവജന സംഘം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമറലി ശിഹാബ് തങ്ങൾ വെഡ്ഡിംഗ് എയ്ഡ് ഉസ്വ ഏഴാമത് സമൂഹ വിവാഹം പാണക്കാട് ജുമാ മസ്ജിദിൽ വെച്ച് നടന്നു. തെരഞ്ഞെടുക്കപ്പെട്ട നിർധരരായ അഞ്ച് പ്രാസ്ഥാനിക പ്രവർത്തകരുടെ ആശ്രിതരുടെ വിവാഹമാണ് സുന്നി യുവജന സംഘം ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തിയത്. എസ് വൈ എസ് സംസ്ഥാന president Panakkad Sayyid Sadiq Ali Shihab Thangal, S Y S ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഉസ്വ ജില്ലാ സമിതി chairman Panakkad Sayyid Basheer Ali Shihab Thangal, S M F ജില്ലാ president Panakkad Sayyid Rasheed Ali Shihab Thangal, S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A, Abid Hussain Thangal M L A, Samastha കേന്ദ്ര മുശാവറ അംഗം അബ്ദുസ് അബ്ദുസലാം മുസ്ലിയാർ വടക്കേക്കാട്, എസ് എം എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യു മുഹമ്മദ് ഷാഫി ഹാജി, സമസ്ത ജില്ലാ ജനറൽ സെക്രട്ടറി ഇ മൊയ്തീൻ ഫൈസി പുത്തനഴി സ്വർണ്ണാഭരണം വിതരണം ചെയ്തു. എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ ഉദ്ബോധനം നടത്തി. ഉസ്വ കൺവീനർ ഇബ്രാഹിം ഫൈസി തിരൂർക്കാട് ഖുതുബ നിർവഹിച്ചു. ഉബൈദുള്ള M L A, Nirman Muhammad Ali Haji, S Y S ജില്ലാ general secretary Saleem Edakkara, treasurer Abdul Khadir Faizy Kunnumpuram, Kadampuzha Moosa Haji, Naushad Mannissery, P K Aslu, C T Muhammad Kondotty, M M Kutty Maulavi, Buraq Manu Haji, A K Mustafa, Palakkal Muthu Pookkottur, P A Maulavi Achanambalam, Yunus Haji Indianoor, Yusuf Konnala, O P Kunhappu Haji, K C Bava, Sayyid an Anwar Taj, Muhammad Ali Haji Eriyad, Madra Kammunni Haji, Parambil Bava Haji, Hamza Haji Munniyur, Omanoor Abdurahman Maulavi, Hamza Rahmani Kondipparamba, Sayyid B S K Thangal Edavannappara, C Abdulla Maulavi, Shahul Hameed master Melmuri, Hasan Saqafi Pookkottur, C M Kutty Saqafi Velleri, doctor Basheer Panangangara, Abdul Majeed Darimi Valarad, Sulfikar Areekode, P K Latheef Faizy, K P Chereed Haji Kuttalur, V Mustafa, I P Umar Wafy Kavanoor, Shihabuddin Rahmani Mambad എന്നിവരും സംബന്ധിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.